ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, Lumen Youth Centre ഇൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തുന്ന ബൈബിൾ വായനാ പരമ്പരയുടെ എൺപത്താറാം ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ വായിക്കേണ്ടത് ജോഷുവയുടെ പുസ്തകം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് അധ്യായങ്ങളും സങ്കീർത്തനം നൂറ്റി മുപ്പതുമാണ്. ജോഷുവയുടെ പുസ്തകം നമുക്ക് പ്രാധാന്യമുള്ളൊരു പുസ്തകമാണ്. ജോഷുവ എന്ന പേരും യേശു എന്ന പേരും തമ്മിൽ ബന്ധമുണ്ട്. രണ്ടിൻ്റെ മൂലാർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ഭൂമിയിലേക്ക് ജോഷുവ നയിച്ചതുപോലെ ദൈവജനത്തെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്നവനാണ് യേശു. അതുകൊണ്ട് ഇത് തമ്മിൽ ബന്ധമുണ്ട്. എന്താണ് ജോഷുവയുടെ പുസ്തകം നമ്മോട് പറയുന്നത്? ഇസ്രായേൽ ജനത്തെ ജനത്തിന് അവകാശമായിരുന്ന വാഗ്ദാന ഭൂമിയെ കീഴടക്കുന്നതും അതിൽ അവർ പ്രവേശിക്കുന്നതും ഓരോ വർഗ്ഗക്കാർക്കുമായി ആ ഭൂമി വിഭജിച്ച് കൊടുക്കുന്നതുമാണ് പ്രധാനമായ വിഷയം. രണ്ട് ഭാഗങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഒന്ന്, ഒന്നാമത്തെ ഭാഗം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ ഇസ്രായേൽ ജനത വാഗ്ദാന ഭൂമിയെ കീഴടക്കുന്നു. പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ഈ ലഭിച്ച ഭൂമിയെ ഓരോ വംശത്തിനായി വിഭജിച്ച് നൽകുന്നു. അവസാനത്തെ അധ്യായത്തിലാണ് ജോഷുവയുടെ മരണത്തോടെ ഈ പുസ്തകം അവസാനിക്കുകയാണ്. ഇന്ന് നമ്മൾ വായിക്കേണ്ടത് പതിനഞ്ചാം അധ്യായത്തിൽ യൂദാ ഗോത്രത്തിന് ഭൂമി വിഭജിച്ച് കൊടുക്കുന്ന ഭാഗമാണ്. യൂദ വളരെ പ്രാധാന്യമുള്ളൊരു വംശമാണ്. യൂദ എന്ന് പറയുന്നത് ഒരാളുടെ പേരാണ്. യാക്കോബിൻ്റെ ലിയായിൽ ജനിച്ച നാലാമത്തെ പുത്രനാണ് യൂദ. യൂദ എന്ന് പറഞ്ഞാൽ സ്തുതി എന്നാണ് വാക്കിനർത്ഥം. യൂദ വർഗത്തിന് മറ്റെല്ലാ വർഗങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട്. ഇസ്രായേൽ രാജ്യം നശിപ്പിച്ച് നശിപ്പിക്കപ്പെട്ടപ്പോൾ പിടിച്ചു നിന്നത് യൂദായുടെ വംശമാണ്. പതിനാറും പതിനേഴും അധ്യായങ്ങൾ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ ജോസഫിൻ്റെ രണ്ട് മക്കൾക്ക് മക്കളായ മനാസയ്ക്കും എഫ്രൈമിനും ഭൂമി വിഭജിച്ച് കൊടുക്കുന്നതാണ്. പതിനാറാം അധ്യായത്തിൽ അഫ്രൈമിന് ഭൂമി വിഭജിച്ച് കൊടുക്കുന്ന ഭാഗങ്ങളാണ്. പതിനേഴാം അധ്യായത്തിൽ മനാസയ്ക്കും. ഈ അധ്യായത്തിൽ ഒരു പ്രത്യേകതയുള്ളത്, ഒരു വംശത്തിന് ആൺമക്കൾ ഇല്ലാതെ പോയപ്പോൾ പെൺമക്കളാണ് ഈ അവകാശമായി മുന്നോട്ട് വന്നത്. ആ പെൺമക്കൾക്കും ഭൂമി അവകാശമായി നൽകി. പതിനെട്ടാം അധ്യായത്തിൽ ബാക്കി വരുന്ന ഏഴ് വർഗങ്ങൾക്കായി ഭൂമി നിശ്ചയിച്ചു കൊടുക്കുന്ന ഭാഗമാണ്. അതിലെ ഒരു പ്രത്യേകത, ലേവിയുടെ വംശത്തിന് ഭൂമിയൊന്നും നൽകുന്നില്ല. കാരണം പുരോഹിത ജോലിയാണ് അവർക്കുള്ളത്, ദൈവമാണ് അവരുടെ അവകാശം. അങ്ങനെ ഈ നാല് അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അല്പം ഒരു വിരസത നമുക്ക് തോന്നുമെങ്കിലും അർത്ഥവത്തായ ചില ഭാഗങ്ങളാണ് ഇതിലുള്ളത്. ഒന്നാമതായി, ഭൂമി തിരഞ്ഞെടുത്ത ശേഷം അത് നറുക്കിട്ട് കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം അറിയാനാണ് നറുക്കിട്ട് കൊടുക്കുന്നത്. അതുപോലെ ഭൂമി പങ്കുവയ്ക്കുമ്പോൾ കാർന്നോമാർ പ്രത്യേകം പരിഗണിക്കണം, പരിശ്രമിക്കണം, ന്യായങ്ങൾ ന്യായം വീതിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് ഉള്ള അവകാശങ്ങൾ, അത് ആണായാലും പെണ്ണായാലും അവകാശം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നീ പാഠങ്ങൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പഠിക്കുന്നു. ഇനി വരുന്നത് നൂറ്റി മുപ്പതാമത്തെ സങ്കീർത്തനമാണ് ഇന്ന് നമ്മൾ വായിക്കേണ്ടത്. വളരെ ചെറിയൊരു സങ്കീർത്തനമാണ്, എട്ട് വാചകങ്ങളെ അതിലുള്ളൂ. പക്ഷേ നല്ല പാഠങ്ങളും ചിന്താരീതികളും പഠിക്കാൻ നമുക്ക് സാധിക്കും. പാപം എന്താണെന്നും പശ്ചാത്താപത്തിൻ്റെ ആവശ്യം എന്താണെന്നും, അങ്ങനെ ദൈവം നമ്മുടെ പാപങ്ങൾ മോചിക്കുന്നുവെന്നും ദൈവം നമുക്ക് പ്രത്യാശ തരുന്നു എന്നുള്ള ആശയങ്ങൾ ഈ സങ്കീർത്തനത്തിലുണ്ട്. ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ സാധാരണ ഏതൊരു സങ്കീർത്തനത്തിനും ഉള്ളതുപോലെ ദൈവത്തെ വിളിക്കുകയാണ് ഈ ഭാഗത്ത്. മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലാണ് പാപം എന്താണെന്നും ഈ പാപത്തിന് പശ്ചാത്താപം വഴി പാപമോചനം ആവശ്യമുണ്ടെന്നും പഠിപ്പിക്കുന്നു. ഏഴും എട്ടും വാചകങ്ങളിൽ ഇതാ ദൈവം കടന്നു വരുന്നു, പാപം മോചിക്കുന്നു, അവന് പ്രത്യാശ നൽകുന്നു. അതുകൊണ്ട് ഈ നൂറ്റി മുപ്പതാമത്തെ സങ്കീർത്തനം നമുക്ക് തരുന്ന പാഠം, പാപം ഉണ്ട്, ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണ് പാപം. ഈ പാപം മാറണമെങ്കിൽ ദൈവം തന്നെ കടന്നു വരണം. അതിന് പശ്ചാത്താപം ആവശ്യമാണ്. പശ്ചാത്താപത്തോടെ ദൈവത്തെ വിളിക്കുന്ന വ്യക്തികൾക്ക് ദൈവം കടന്നു വരും, പാപം മോചിക്കും, അങ്ങനെ പ്രത്യാശ നൽകും. ഈ ഭാഗങ്ങളെല്ലാം വായിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം ദൈവത്തിൻ്റെ മഹനീയമായ സാന്നിധ്യമാണ്. എല്ലാത്തിൻ്റെയും പുറകിൽ എന്ത് കാര്യം നമ്മൾ ചെയ്താലും അവിടെയെല്ലാം ദൈവ സാന്നിധ്യമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം പതിനഞ്ച്.
യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരി തെക്ക് സിൻമരുഭൂമിയുടെ തെക്കേയറ്റമായ ഏദോം അതിർത്തി വരെ വ്യാപിച്ചു കിടക്കുന്നു. അവരുടെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു. അത് അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സിനിലേക്ക് കടന്ന് കാദേശ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി കർക്കായിലേക്ക് തിരിയുന്നു. അവിടെ നിന്ന് അസ്മോൺ കടന്ന് ഈജിപ്ത് തോട് വരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. ഇതായിരിക്കും നിങ്ങളുടെ തെക്കേ അതിർത്തി. ജോർദാൻ നദീമുഖം വരെയുള്ള ഉപ്പുകടലായിരിക്കും നിങ്ങളുടെ കിഴക്കേ അതിർത്തി. വടക്കേ അതിർത്തി ജോർദാൻ നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്നാരംഭിക്കുന്നു. അത് ബേത്ഹോഗലായിലൂടെ പോയി ബേത്തരാബായുടെ വടക്കുകൂടെ കടന്ന് റൂബന്റെ മകൻ ബോഹാന്റെ ശില വരെ പോകുന്നു. തുടർന്ന് ആഖോർ താഴ്വരയിൽ നിന്ന് ദബീർ വരെ പോയി വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. താഴ്വരയുടെ തെക്കുവശത്തുള്ള അദുമ്മീം കയറ്റത്തിന്റെ എതിർവശത്താണ് ഗിൽഗാൽ അതിർത്തി. എൻഷമേഷ് ജലാശയത്തിലൂടെ കടന്ന് എൻ റോഗലിൽ എത്തുന്നു. അവിടെ നിന്ന് അത് ജബൂസ്യമലയുടെ ജെറുസലേമിന്റെ തെക്കേയറ്റത്ത് ബെൻഹിന്നോം താഴ്വര വരെ പോകുന്നു. പിന്നീട് ഹിന്നോം താഴ്വരയുടെ മുൻപിൽ പടിഞ്ഞാറോട്ടും റഫായിം താഴ്വരയുടെ അടുത്ത് വടക്കോട്ടുമുള്ള മലമുകളിലേക്ക് കയറുന്നു. വീണ്ടും അത് മലമുകളിൽ നിന്ന് നെഫ്തോവ അരുവികൾ വരെയും അവിടെ നിന്ന് എഫ്രോൺ മലയിലെ പട്ടണങ്ങൾ വരെയും അവിടെ നിന്ന് ബാലായിലേക്ക്, അതായത് കിരിയാത്ത് യയാറിമിലേക്ക് വളഞ്ഞു പോകുന്നു. ബാലായുടെ പശ്ചിമഭാഗത്തുകൂടി കടന്ന് സെയീർ മലയിലെത്തി യയാറിം മലയുടെ കെസലോണിന്റെ വടക്ക് ഭാഗത്തുകൂടെ കടന്ന് ബത്ശമേഷിലേക്ക് ഇറങ്ങി തിമ്നായിലൂടെ നീങ്ങുന്നു. അത് എക്രോണിന്റെ വടക്കുള്ള കുന്നിൻ പ്രദേശങ്ങളിലൂടെ ചെന്ന് ഷിക്രോൺ ചുറ്റി ബാലാമലയിലൂടെ കടന്ന് യാബ്നേലിൽ എത്തി സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നു. പടിഞ്ഞാറേ അതിർത്തി മഹാസമുദ്രവും അതിൻ്റെ തീരപ്രദേശവുമാണ്. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിന് ചുറ്റുമുള്ള അതിർത്തിയാണിത്. ജോഷ്വയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് യെഫുന്നയുടെ മകനായ കാലേബിന് യൂദാഗോത്രത്തിന്റെ ഇടയിൽ കിരിയാത്തർബ ഹെബ്രോൺ കൊടുത്തു. അനാക്കിന്റെ പിതാവായിരുന്നു അർബ. അവിടെ നിന്ന് കാലേബ് അനാക്കിന്റെ സന്തതികളായ ഷേഷായി, അഹിമാൻ, തൽമായി എന്നിവരെ തുരത്തി. പിന്നീട് അവൻ ദബീർ നിവാസികൾക്കെതിരെ പുറപ്പെട്ടു. ദബീറിന്റെ പഴയ പേര് കിരിയാത്ത് സേഫർ എന്നായിരുന്നു. കാലേബ് പറഞ്ഞു,
കിരിയാത്ത് സൈഫർ പിടിച്ചടക്കുന്നവന് എൻ്റെ മകൾ അക്സായെ ഞാൻ ഭാര്യയായി കൊടുക്കും.
കാലേബിന്റെ സഹോദരൻ കെനസിന്റെ മകനായ ഒത്നിയേൽ അത് പിടിച്ചെടുത്തു. അവന് തന്റെ മകളായ അക്സായെ കാലേബ് ഭാര്യയായി നൽകി. അവൾ അടുത്തു ചെന്നപ്പോൾ പിതാവിനോട് ഒരു വയൽ ചോദിക്കണമെന്ന് അവൻ നിർബന്ധിച്ചു. അവൾ കഴുതപ്പുറത്തു നിന്നിറങ്ങിയപ്പോൾ കാലേബ് അവളോട് ചോദിച്ചു.
നിനക്കെന്താണ് വേണ്ടത്?
അവൾ പറഞ്ഞു.
എനിക്കൊരു സമ്മാനം വേണം.
നീ എന്നെ വരണ്ട നെഗബിലേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവകൾ തരണം.
കാലെബ് അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവകൾ കൊടുത്തു. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശം. തെക്കേയറ്റത്ത് ഏദോം അതിർത്തിക്കരികെ യൂദാഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഇവയാണ്: Kabzeel, Eder, Jagur, Keena, Dimonah, Adadah, Kedesh, Hazor, Ithnan, Ziph, Telem, Bealoth, Hazor Hadattah, Kerioth Hezron, Hazor, Amam, Shema, Moladah, Hazar Gaddah, Heshmon, Beth Pelet, Hazar Shual, Beersheba, Biziothiah, Baalah, Iim, Ezem, Eltolad, Chesil, Hormah, Ziklag, Madmannah, Sansannah, Lebaoth, Shilhim, Ain, Rimmon. അങ്ങനെ ആകെ ഇരുപത്തിയൊൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. സമതലത്തിൽ Eshtaol, Zorah, Ashnah, Zanoah, En Gannim, Tappuah, Enam, Jarmuth, Adullam, Socoh, Azekah, Shaaraim, Adithaim, Gederah, Gederothaim എന്നീ പതിനാല് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Zenan, Hadashah, Migdalgad, Dilean, Mizpeh, Joktheel, Lachish, Bozkath, Eglon, Cabbon, Lahmam, Kithlish, Gederoth, Beth Dagon, Naamah, Makkedah എന്നീ പതിനാറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Libnah, Ethor, Ashan, Iphtah, Ashnah, Nezib, Keilah, Achzib, Mareshah എന്നീ ഒൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എക്രോണിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. എക്രോൺ മുതൽ സമുദ്രം വരെ അഷ്ദോദിന്റെ അരികിലുള്ള പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. അഷ്ദോദിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും ഗാസയിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും ഈജിപ്ത് തോടും മഹാസമുദ്രവും അതിൻ്റെ തീരവും വരെ. മലമ്പ്രദേശങ്ങളിൽ Shamir, Jattir, Socoh, Danah, Kiriath Sannah, Debir, Anab, Eshtemoh, Anim, Goshen, Holon, Giloh എന്നീ പതിനൊന്ന് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Arab, Dumah, Eshan, Janim, Beth Tappuah, Aphekah, Humtah, Kiriath Arba, Hebron, Zior എന്നീ ഒൻപത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Maon, Carmel, Ziph, Juttah, Jezreel, Jokdeam, Zanoah, Kain, Gibeah, Timnah എന്നീ പത്ത് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Halhul, Bethzur, Gedor, Maarath, Beth Anoth, Eltekon എന്നീ ആറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. കിരിയാത് ബാൽ, കിരിയാത് യെയാറിം, റാബ എന്നീ രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. മരുഭൂമിയിൽ ബത്ത് അരാബ, മിദ്ദീൻ, സെക്കാക്ക, നിബ്ഷാൻ ഉപ്പുനഗരം, എൻഗേദി എന്നീ ആറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എന്നാൽ യൂദാഗോത്രത്തിന് ജെറുസലേം നിവാസികളായ ജബൂസ്യരെ തുരത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്നും ജബൂസ്യർ അവരോടൊന്നിച്ച് ജെറുസലേമിൽ വസിക്കുന്നു.
അധ്യായം പതിനാറ്.
ജോസഫിന്റെ സന്തതികൾക്ക് നിശ്ചയിച്ചിരുന്ന സ്ഥലത്തിന്റെ അതിർത്തി ജെറീക്കോ നീരുറവുകൾക്ക് കിഴക്ക് ജെറീക്കോയ്ക്ക് സമീപം ജോർദാനിൽ തുടങ്ങുന്നു. അവിടെ നിന്ന് മരുഭൂമിയിലൂടെ മലമ്പ്രദേശത്ത് ബഥേലിലെത്തുന്നു. അവിടെ നിന്ന് ലൂസിൽ ചെന്ന് അർഖ്യരുടെ പ്രദേശമായ അത്താറോത്ത് കടക്കുന്നു. തുടർന്ന് താഴോട്ട് പടിഞ്ഞാറ് വശത്തുള്ള ജഫ്ലേത്യരുടെ ദേശത്തിലൂടെ താഴത്തെ ബേത്ഹൊറോണിൽ പ്രവേശിച്ച് ഗേസർ കടന്ന് കടലിൽ അവസാനിക്കുന്നു. അങ്ങനെ ജോസഫിന്റെ പുത്രന്മാരായ മനാസയ്ക്കും എഫ്രായിമിനും തങ്ങളുടെ അവകാശം ലഭിച്ചു. കുടുംബക്രമമനുസരിച്ച് എഫ്രായിമിന്റെ മക്കൾക്ക് കിട്ടിയ ദേശങ്ങൾ താഴെ പറയുന്നവയാണ്. കിഴക്ക് അവരുടെ അവകാശത്തിന്റെ അതിർത്തി മുകളിലത്തെ ബേത്ഹോറോൺ വരെയുള്ള അത്താറോത്ത് ആദാർ ആയിരുന്നു. അവിടെ നിന്ന് അത് കടൽ വരെ വ്യാപിച്ചു കിടക്കുന്നു. വടക്ക് മിക്മെത്താത്ത, കിഴക്കേ അതിർത്തി തനാത്ത് ഷീലോ വളഞ്ഞ് കിഴക്ക് യനോവായിലെത്തുന്നു. അവിടെ നിന്ന് താഴോട്ടിറങ്ങി അത്താറോത്തിലും നാറായിലുമെത്തി ജെറിക്കോയെ തൊട്ട് ജോർദാനിൽ അവസാനിക്കുന്നു. വീണ്ടും തപ്പുവായിൽ നിന്ന് അതിർത്തി കാനാത്തോടിന്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടെ കടന്ന് കടലിൽ അവസാനിക്കുന്നു. എഫ്രായിം ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശം ഇതാണ്. മനാസെ ഗോത്രത്തിന്റെ അതിർത്തിക്കുള്ളിൽ നീക്കിവെച്ച പട്ടണങ്ങളും ഗ്രാമങ്ങളും കൂടി എഫ്രായിം ഗോത്രത്തിന് ലഭിച്ചു. എന്നാൽ ഗേസറിൽ വസിച്ചിരുന്ന കാനാന്യരെ അവർ തുരത്തിയില്ല. അവർ ഇന്നും എഫ്രായിമിന് അടിമവേല ചെയ്ത് വസിക്കുന്നു.
അധ്യായം പതിനേഴ്.
പിന്നീട് ജോസഫിന്റെ ആദ്യജാതനായ മനാസയുടെ ഗോത്രത്തിന് അവകാശം നൽകി. ഗിലെയാദിന്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായ മാഖീറിന് ഗിലെയാദും ബാഷാനും നൽകി. കാരണം അവൻ യുദ്ധവീരനായിരുന്നു. മനാസയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും കുടുംബക്രമമനുസരിച്ച് അവകാശം നൽകി. ഇവർ അബിയേസർ, ഹേലക്ക്, അസ്രിയേൽ, ഷെക്കെം, ഹേഫർ, ഷെമീദ എന്നിവരായിരുന്നു. ഇവർ കുടുംബക്രമമനുസരിച്ച് ജോസഫിന്റെ മകനായ മനാസയുടെ പിൻഗാമികളായിരുന്നു. മനാസയുടെ മകൻ മാഖീറിന്റെ മകനാണ് ഗിലെയാദ്. അവന്റെ മകനായ സെലോഫെഹാദിന് പുത്രന്മാരുണ്ടായിരുന്നില്ല, പുത്രിമാർ മാത്രം. അവർ മഹ്ല, നോവ, ഹോഗ്ല, മിൽക്ക, തിർസ എന്നിവരായിരുന്നു. അവർ പുരോഹിതനായ എലെയാസറിന്റെയും നൂനിന്റെ മകനായ ജോഷ്വയുടെയും പ്രമാണികളുടെയും മുമ്പാകെ വന്നു പറഞ്ഞു,
ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം ഞങ്ങൾക്കും അവകാശം നൽകണമെന്ന് കർത്താവ് മോശയോട് കൽപ്പിച്ചിട്ടുണ്ട്.
അതനുസരിച്ച് ജോഷ്വ അവരുടെ പിതൃ സഹോദരന്മാരോടൊപ്പം അവർക്കും അവകാശം നൽകി. അങ്ങനെ മനാസയ്ക്ക് ജോർദാന് അക്കരെ കിടക്കുന്ന ഗിലെയാദും ബാഷാനും കൂടാതെ പത്ത് ഓഹരി ലഭിച്ചു. കാരണം മനാസയുടെ പെൺമക്കൾക്കും ആൺമക്കളോടൊപ്പം ഓഹരി ലഭിച്ചു. മനാസയുടെ മറ്റു പുത്രന്മാർക്ക് ഗിലെയാദ് അവകാശമായി കൊടുത്തു.
ആഷേർ മുതൽ ഷെക്കെമിന് കിഴക്ക് മിക്മെഥാത്ത് വരെ മനാസെയുടെ ദേശം വ്യാപിച്ചു കിടക്കുന്നു. അതിൻ്റെ തെക്കേ അതിർത്തി എൻ തപ്പുവ വരെ നീണ്ടുകിടക്കുന്നു. തപ്പുവ ദേശം മനാസെയുടെ അവകാശമായിരുന്നു. എന്നാൽ മനാസെയുടെ അതിർത്തിയിലുള്ള തപ്പുവ പട്ടണം എഫ്രായിമിൻ്റെ മക്കളുടെ അവകാശമായിരുന്നു. അതിർത്തി വീണ്ടും തെക്കോട്ട് കാനാത്തോട് വരെ പോകുന്നു. മനാസെയുടെ പട്ടണങ്ങളിൽ തോടിന് തെക്കുള്ള പട്ടണങ്ങൾ എഫ്രായിമിനുള്ളതാണ്. മനാസെയുടെ അതിർത്തി തോടിന് വടക്കേ അറ്റത്തുകൂടി പോയി കടലിൽ അവസാനിക്കുന്നു. തെക്കുവശത്തുള്ള ദേശം എഫ്രായിമിൻ്റേതും വടക്കുവശത്തുള്ളത് മനാസയുടേതുമാകുന്നു. സമുദ്രമാണ് അതിൻ്റെ അതിർത്തി. അത് വടക്ക് ആഷേറിനോടും കിഴക്ക് ഇസാക്കറിനോടും തൊട്ടുകിടക്കുന്നു. ഇസാക്കറിലും ആഷേറിലും മനാസയ്ക്ക് Bethshean, Ibleam, Dor, Endor, Taanach, Megiddo എന്നിവയും അവയുടെ ഗ്രാമങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ മനാസയുടെ പുത്രന്മാർക്ക് ആ പട്ടണങ്ങൾ കൈവശപ്പെടുത്താൻ കഴിഞ്ഞില്ല. കാനാന്യർ അവിടെ തന്നെ വസിച്ചു പോന്നു. പക്ഷേ ഇസ്രായേൽക്കാർ ശക്തി പ്രാപിച്ചപ്പോൾ അവർ കാനാന്യരെ കൊണ്ട് അടിമവേല ചെയ്യിച്ചു. അവരെ അവിടെ നിന്ന് നിശേഷം തുരത്തിയില്ല. ജോസഫിന്റെ സന്തതികൾ ജോഷുവയോട് ചോദിച്ചു,
കർത്താവിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ ഒരു വലിയ ജനമായിരിക്കെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊരു വിഹിതം മാത്രം തന്നത്?
ജോഷുവ അവരോട് പറഞ്ഞു,
നിങ്ങളൊരു വലിയ ജനതയാണെങ്കിൽ പെരീസ്യരുടെയും റഫായിമിന്റെയും ദേശങ്ങളിൽ പോയി വനം തെളിച്ച് ഭൂമി സ്വന്തമാക്കുവിൻ. എഫ്രായിമിന്റെ മലമ്പ്രദേശങ്ങൾ നിങ്ങൾക്ക് തീരെ അപര്യാപ്തമാണല്ലോ.
അവർ പറഞ്ഞു,
മലമ്പ്രദേശങ്ങൾ മതിയാകയില്ല.
എന്നാൽ സമതലങ്ങളിൽ വസിക്കുന്ന കാനാന്യർക്കും ബത്ഷെയാനിലും അതിൻ്റെ ഗ്രാമങ്ങളിലും ജെസ്രേൽ താഴ്വരയിലും വസിക്കുന്നവർക്കും ഇരുമ്പ് രഥങ്ങളുണ്ട്.
ജോസഫിന്റെ ഗോത്രങ്ങളായ എഫ്രായിമിനോടും മനാസയോടും ജോഷുവ പറഞ്ഞു,
നിങ്ങൾ വലിയൊരു ജനതയാണ്, ശക്തിയുമുണ്ട്. നിങ്ങൾക്ക് ഒരോഹരി മാത്രം പോരാ. മലമ്പ്രദേശങ്ങൾ മുഴുവൻ നിങ്ങൾക്കിരിക്കട്ടെ. അത് വനമാണെങ്കിലും അതിൻ്റെ അങ്ങേ അതിർത്തി വരെ തെളിച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കിയെടുക്കാം. കാനാന്യർ ശക്തന്മാരും ഇരുമ്പ് രഥങ്ങളുള്ളവരുമാണെങ്കിലും നിങ്ങൾക്കവരെ തുരത്തിയോടിക്കാം.
അധ്യായം പതിനെട്ട്.
ഇസ്രായേൽ ജനം ഷീലോയിൽ ഒന്നിച്ചുകൂടി അവിടെ സമാഗമ കൂടാരം സ്ഥാപിച്ചു. ആ ദേശം അവർക്ക് അധീനമായിരുന്നു. ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങൾ ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതിനാൽ ജോഷുവ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു,
നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം കൈവശപ്പെടുത്താതെ എത്ര നാൾ നിങ്ങൾ അലസരായിരിക്കും? ഓരോ ഗോത്രത്തിൽ നിന്ന് മൂന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ. ഞാൻ അവരെ ആ ദേശത്തേക്ക് അയക്കാം. അവർ ചുറ്റി സഞ്ചരിച്ച് തങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരട്ടെ. അവർ അത് ഏഴ് ഭാഗങ്ങളായി തിരിക്കണം. യൂദ തെക്ക് ഭാഗത്തുള്ള തന്റെ ദേശത്ത് താമസം തുടരട്ടെ.
ജോസഫിന്റെ കുടുംബം വടക്കു ഭാഗത്തുള്ള തങ്ങളുടെ സ്ഥലത്തും. നിങ്ങൾ ആ പ്രദേശം ഏഴായി തിരിച്ച് വിവരം എനിക്ക് തരുവിൻ. ഞാൻ നമ്മുടെ ദൈവമായ കർത്താവിന്റെ മുൻപിൽ നറുക്കിട്ട് അത് നിങ്ങൾക്ക് നൽകാം. ലേവ്യർക്ക് നിങ്ങളുടെ ഇടയിൽ ഓഹരി ഉണ്ടായിരിക്കുകയില്ല. കർത്താവിന്റെ പൗരോഹിത്യമാണ് അവരുടെ ഓഹരി. ജോർദാന് കിഴക്ക് ഗാദിനും റൂബനും മനാസയുടെ അർദ്ധഗോത്രത്തിനും തങ്ങളുടെ അവകാശം ലഭിച്ചിട്ടുണ്ട്. ഇത് കർത്താവിന്റെ ദാസനായ മോശ അവർക്ക് നൽകിയതാണ്.
അവർ യാത്ര പുറപ്പെട്ടു. ദേശത്ത് ചുറ്റി സഞ്ചരിച്ച് വിവരം ശേഖരിച്ച് മടങ്ങിവരുവിൻ. ഇവിടെ ഷീലോയിൽ കർത്താവിന്റെ മുൻപിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നറുക്കിടാം എന്ന് ജോഷുവ പറഞ്ഞു. അവർ പോയി ചുറ്റി സഞ്ചരിച്ച് ദേശത്തെ ഏഴായി തിരിച്ച് പട്ടണങ്ങളടക്കം വിവരം രേഖപ്പെടുത്തി. അവർ ഷീലോയിൽ ജോഷുവയുടെ അടുത്ത് പാളയത്തിൽ മടങ്ങിയെത്തി. അപ്പോൾ ജോഷുവ അവർക്ക് വേണ്ടി ഷീലോയിൽ കർത്താവിന്റെ മുൻപിൽ വെച്ച് നറുക്കിട്ടു. അവൻ ഇസ്രായേൽ ജനത്തിന് ആ ദേശം ഗോത്രമനുസരിച്ച് വിഭജിച്ചു കൊടുത്തു. ബെഞ്ചമിൻ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് നറുക്കു വീണു. യൂദാ ഗോത്രത്തിന്റെയും ജോസഫ് ഗോത്രത്തിന്റെയും മധ്യേ കിടക്കുന്ന പ്രദേശമാണ് അവർക്ക് ലഭിച്ചത്. അവരുടെ വടക്കേ അതിർത്തി ജോർദാനിൽ തുടങ്ങി ജെറീക്കോയുടെ പാർശ്വം വരെ ചെന്ന് മലമ്പ്രദേശങ്ങളിലൂടെ പടിഞ്ഞാറോട്ട് കടന്ന് ബേത്ത് ആവൻ മരുഭൂമിയിലെത്തുന്നു. അവിടെ നിന്ന് ലൂസിന്റെ ബഥേലിന്റെ തെക്കുഭാഗത്തുകൂടെ കടന്ന് താഴോട്ട് ബേത്ത് ഹോറോണിന്റെ തെക്ക് കിടക്കുന്ന മലയിലൂടെ അത്താറോത്ത് ആദാറിലേക്ക് ഇറങ്ങുന്നു. വീണ്ടും അത് പടിഞ്ഞാറ് ഭാഗത്ത് തിരിഞ്ഞ് തെക്കോട്ട് പോയി ബേത്ത് ഹോറോമിനെതിരെ കിടക്കുന്ന മലയിൽ നിന്ന് യൂദാഗോത്രത്തിന്റെ പട്ടണമായ കിരിയാത് ബാലിൽ കിരിയാത്ത് യേറാമിൽ വന്നു നിൽക്കുന്നു. അവരുടെ പടിഞ്ഞാറേ അതിർത്തിയാണിത്. തെക്കുഭാഗം കിരിയാത്ത് യേയാറീമിൻ്റെ പ്രാന്തങ്ങളിൽ ആരംഭിക്കുന്നു. അവിടെ നിന്ന് അത് എഫ്രോണിൽ നെഫ്തോവ നീരുറവ വരെ ചെല്ലുന്നു. അനന്തരം അത് താഴോട്ട് റഫായിം താഴ്വരയുടെ വടക്കേ അറ്റത്തുള്ള ഹിന്നോമിൻ്റെ മകന്റെ താഴ്വരയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതത്തിൻ്റെ അതിർത്തി വരെയും എത്തുന്നു. വീണ്ടും ഹിന്നോം താഴ്വരയിലൂടെ ഇറങ്ങി ജബൂസ്യരുടെ ദേശത്തിൻ്റെ തെക്കു ഭാഗത്തുകൂടെ താഴെ എൻറോഗലിൽ എത്തുന്നു. പിന്നീടത് വടക്കോട്ട് തിരിഞ്ഞ് എൻഷെമെഷിൽ ചെന്ന് അദുമ്മീം കയറ്റത്തിനെതിരെ കിടക്കുന്ന ഗലിലോത്തിലെത്തി താഴേക്കിറങ്ങി റൂബന്റെ മകനായ ബോഹന്റെ ശില വരെ എത്തുന്നു. വീണ്ടും ബത്തരാബായ്ക്ക് വടക്കോട്ട് കടന്ന് താഴേക്കിറങ്ങി അരാബായിലെത്തുന്നു. ബത്ഹോഗ്ലായുടെ വടക്കു ഭാഗത്തുകൂടി ജോർദാന്റെ തെക്കേയറ്റത്തുള്ള ഉപ്പുകടലിന്റെ വടക്കേയറ്റത്ത് കിടക്കുന്ന ഉൾക്കടലിൽ അവസാനിക്കുന്നു. ഇതാണ് തെക്കേ അതിർത്തി. കിഴക്കേ അതിർത്തി ജോർദാനാണ്. ബെഞ്ചമിൻ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിന്റെ അതിർത്തികളാണിവ.
കുടുംബക്രമമനുസരിച്ച് ബെഞ്ചമിൻ ഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഇവയാണ്: Jericho, Beth Hoglah, Emek Keziz, Beth Arabah, Zemaraim, Bethel, Aravim, Parah, Ophrah, Kepharhammoni, Ophni, Geba എന്നീ പന്ത്രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Gibeon, Ramah, Beeroth, Mizpeh, Chephirah, Mozah, Rekem, Irpeel, Taralah, Zelah, Haeleph, Jebus, Jerusalem, Gibeah, Kiriath Jearim എന്നീ പതിനാല് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും ബെഞ്ചമിൻ ഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരിയാണിത്.
ഒരു അനുതാപ കീർത്തനമാണ് നൂറ്റി മുപ്പതാം സങ്കീർത്തനം. പാപിക്കും മൃതനും ഏക ആശ്രയം ദൈവത്തിൻ്റെ കരുണ മാത്രം. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ ഹൃദയത്തിൻ്റെ നിരന്തര മന്ത്രണമാകട്ടെ.
കർത്താവ് കാരുണ്യവാനാണ്. കർത്താവ് കാരുണ്യവാനാണ്. കർത്താവേ, അഗാധത്തിൽ നിന്നു ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായിച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കേണമേ. കർത്താവ് കാരുണ്യവാനാണ്. കർത്താവ് കാരുണ്യവാനാണ്. കർത്താവേ, അങ്ങ് പാപങ്ങളുടെ കണക്കുവച്ചാൽ ആർക്കു നിലനിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ടു ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. കർത്താവ് കാരുണ്യവാനാണ്. കർത്താവ് കാരുണ്യവാനാണ്. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. കർത്താവ് കാരുണ്യവാനാണ്.
കർത്താവ് കാരുണ്യവാനാണ്. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു. കർത്താവ് കാരുണ്യവാനാണ്.
കർത്താവ് കാരുണ്യവാനാണ്.